ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ലൈഫിലൊക്കെ പൊതിച്ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒക്കെ ആയിട്ട് പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ പൊതിച്ചോറൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഒരു വൺ ഡേ ട്രിപ്പ് പോലെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പൊതിച്ചോറായിട്ടൊക്കെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അതൊരു എന്താണ്, അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊതിച്ചോറൊക്കെ ആയിട്ട് പുറത്ത് പോയിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു സ്പെഷ്യൽ കഴിച്ച പോലെയാണ്. നമ്മൾ ഈ വീട്ടിനകത്ത് നിന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഞാൻ പോയി ഇങ്ങനെ പുറത്തൊക്കെ പോയിരുന്ന് ഇതേപോലെ പൊതിച്ചോറൊക്കെ ആയിട്ട് പോയി കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിവിടെ അവിയൽ, തോരൻ, പിന്നെ ചമ്മന്തി, പിന്നെ അച്ചാറ്, ഒരു മുട്ട പൊരിച്ചതൊക്കെ വെച്ചിട്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ വാഴയിലയിൽ പൊതിയാനായിട്ടൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഹസ്ബൻഡാണ് ഇങ്ങനെ പൊതിച്ചോറ് കെട്ടിയത്. ഞാനും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും ചേട്ടനും സെപ്പറേറ്റ് ആയിട്ടും മക്കൾക്ക് ലഞ്ച് ബോക്സ്, അവർ സ്കൂളിൽ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സിലായിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ വെക്കുമ്പോൾ നമുക്ക് ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷം കിച്ചണൊക്കെ കാണുമ്പോൾ എന്തോ ഒരു തൃപ്തി, സംതൃപ്തി അടഞ്ഞതുപോലെയാണല്ലേ. ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി ടയേർഡായി വീണ്ടും കിച്ചണിലുള്ള കാര്യം ക്ലീനിങ്ങൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾ എന്താണ് ഒരു മടുപ്പ് തോന്നും. അങ്ങനെ കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മക്കളെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങളിങ്ങനെ പോവുകയാണ്. ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. മൊത്തത്തിൽ മക്കൾക്കും ഹസ്ബൻഡിനും എനിക്കൊക്കെ വയ്യായികയാണ്. നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടാൽ അറിയാൻ പറ്റും, ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഹസ്ബൻഡ് ഒരിടത്ത് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അസുഖവും വയ്യായികയൊന്നും നോക്കില്ലല്ലോ. നമ്മൾ വിളിക്കേണ്ട താമസം എല്ലാം കെട്ടിപ്പറക്കൊക്കെ ഇറങ്ങും അങ്ങ്. അതേപോലെയാണ് ഞങ്ങൾ പോകുന്നത് ആറ്റുകാലിൽ അമ്പലത്തിലാണ്. ഞാൻ പൊങ്കാല ഇടാൻ പോകാറുണ്ടെങ്കിലും പക്ഷേ ഇതുവരെയായിട്ടും ആറ്റുകാൽ അമ്മയുടെ അടുത്ത് പോയി തൊഴുതിട്ടില്ല. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു യാത്രയായിരുന്നു. അങ്ങനെ തൊഴുതു. പിന്നെ കുഞ്ഞിലെ ശബരിമലയിലൊക്കെ പോകുമ്പോൾ അച്ഛൻ കൊണ്ടുപോകാറുണ്ട് ഇങ്ങനെ ആറ്റുകാൽ അമ്പലത്തിലൊക്കെ. പക്ഷേ ഇന്നേവരെ എന്താണ് അതൊക്കെ കുട്ടിക്കാലമല്ലേ, ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുള്ളപ്പോൾ പോയിട്ടില്ല അമ്പലത്തിലോട്ട്. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കായിരുന്നു വിഷുവൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ മക്കൾക്കൊക്കെ കൊടുത്ത് അത് കഴിക്കായിരുന്നു. നല്ല ഉണ്ണിയപ്പമായിരുന്നു. ഞാനും മക്കളൊക്കെ അവിടെ വെച്ച് തന്നെ കുറച്ചൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഇത് നമ്മൾ തൊഴുതിട്ട് അവിടെ ക്യാമറ ഒന്നും അലൗഡല്ല, പുറത്തിറങ്ങിയിട്ടാണ് കുറച്ച് ഷൂട്ട് ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഉണ്ണിയപ്പം ഞാനും ചേട്ടനും മക്കളൊക്കെ കഴിച്ചു. ഞങ്ങൾ പോകുന്നത് ഇവിടെ സൂവിലാണ്. മക്കൾക്കതൊക്കെ ഒരു നല്ലൊരു അനുഭവമായിരിക്കില്ലേ നമ്മൾ സൂവിലൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇതാ സൂവിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അതൊക്കെ കാണിച്ചു കൊടുത്താൽ നല്ല എന്താണ് ഒരു ഓർമ്മയായിരിക്കും. കാരണം അവർക്ക് GK അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാറുണ്ടല്ലോ. അപ്പോൾ അവർ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു എന്താണ് ഒരു സന്തോഷമാണ് അതൊക്കെ നേരിട്ട് കാണുമ്പോൾ.
അങ്ങനെ ഞങ്ങൾ സൂവിലോട്ടെത്തുകയാണ്. അപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആയി കാണും. അപ്പോൾ മക്കൾ പറയാണ് എനിക്ക് എന്തെങ്കിലും വേണം കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മക്കളൊക്കെ വീട്ടിലുള്ളപ്പോൾ അവർക്ക് എന്തെങ്കിലും നമ്മളങ്ങോട്ട് കൊടുക്കുകയല്ലാതെ അവർ ചോദിച്ചൊന്നും വാങ്ങത്തില്ല. പുറത്തിറങ്ങുമ്പോഴാണ് അവർക്ക് വിശപ്പും ദാഹമൊക്കെ കൂടുതൽ. പിന്നെ അവർക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാനും ഹസ്ബൻഡും കോഫിയാണ് കുടിച്ചത്. അങ്ങനെ നമ്മൾ സൂവിൻ്റെ അകത്തോട്ടേക്ക് പോയി. സത്യം പറഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഞാൻ ഫസ്റ്റ് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇപ്പോഴേ സൂവിലൊന്നും പോകണ്ട, നമുക്ക് കുറച്ച് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒരു ഉച്ചയൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് സൂവിലോട്ട് പോകാമെന്ന്. കാരണം ചൂടല്ലേ ഇപ്പോൾ, ക്ലൈമറ്റൊക്കെ നല്ല ചൂടാണ്. പിന്നെ ചൂട് കുരുമൊക്കെ മക്കൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങ് പോയപ്പോഴത്തേക്കും സത്യം നമ്മളൊരു കാടിനകത്തോട്ട് നമ്മളങ്ങ് പോയില്ല, നല്ല കൂളിങ്ങും. ഈ സമയത്തൊക്കെ പോവേണ്ട, ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ പോവേണ്ട ഒരു ഇത് സ്ഥലമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞു കാടിലോട്ട് എൻ്റർ ചെയ്ത പോലെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, ഈ മൂങ്ങ, ഈ വലിയ മൂങ്ങയൊക്കെ. എന്നാലും മക്കൾക്ക് കുഞ്ഞിലേ കാണുന്നതൊന്നും അത്രയ്ക്ക് അവർക്ക് എന്താണ് ഒരു കുഞ്ഞൊരു 6 മാസം 7 മാസമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മക്കളെ കൊണ്ടുപോയത്. ഇപ്പോൾ അവർക്ക് അറിയാവുന്ന കാലത്തിലൊക്കെ കൊണ്ടുപോയി അവർക്ക് കുറച്ചും കൂടെ ഒരു ഇതായി, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടല്ലോ എന്നൊക്കെ ഒരു ഇത് ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയതാണ്. എനിക്കിവിടെ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ കഴുകൻ്റെ ഈ സംഭവം. എൻ്റെ അമ്മ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ കഴുകനെയൊക്കെ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഈ ഉച്ചമയക്കത്തിലും ഈ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ പോകില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു അവിടെയുള്ള ഈ മൃഗങ്ങളും പക്ഷികളൊക്കെ. പിന്നെ ദാണ്ട് ഇതാ കിടക്കുന്നു മീൻ, മുതല. അത് അങ്ങനെ ആ കിടപ്പാണ്. അത് ഇങ്ങനെ എന്താണ് ഈ വെയിൽ കൊണ്ട് കിടക്കുകയാണോ ഒന്നും അറിയാൻ പാടില്ല. അങ്ങനെ അതങ്ങനെ സ്റ്റക്കായിട്ട് സ്റ്റാച്ചു കണക്കെ അങ്ങ് കിടക്കുകയാണ്. അങ്ങനെ അതൊക്കെ കണ്ടു. ഇനി കുറച്ച് സൂവിലുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കൊക്കുകളൊക്കെ ഉണ്ട്. നല്ല വലിയ കൊക്ക്, ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ആ ട്രിവാൻഡ്രം ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവർക്ക്
കണ്ട് കണ്ട് മടുത്ത് കിടക്കുന്ന സംഭവങ്ങളായിരിക്കും. വല്ലപ്പോഴൊക്കെ കാണാൻ നല്ലതാണ്. അങ്ങനെ കുളക്കോഴി, കുളക്കാക്ക, അങ്ങനെ എന്തൊക്കെ. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് ഹിമാലയൻ കരടി, ഹിമക്കരടി എന്നൊക്കെ പറയില്ലേ. നല്ല രസമുണ്ടായിരുന്നു, നല്ല വലിയ കരടിയായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ചൂട് കൂടുതലായതുകൊണ്ട് അവർക്ക് ഈ സ്പ്രേ പോലെ ഇങ്ങനെ വാട്ടർ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് തണുപ്പല്ലേ ആവശ്യം ഹിമക്കരടിക്ക്. അങ്ങനെ അത് കണക്കെ അവരെ ഇങ്ങനെ മുകളിൽ ഈ ഓസ് വഴി സ്പ്രേ ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ പോയപ്പോഴത്തേക്കും അതൊരു കമ്പെടുത്ത്, കമ്പൊക്കെ കഴിക്കുമായിരിക്കുമല്ലേ, എല്ലാം കഴിക്കുമായിരിക്കുമല്ലേ. അങ്ങനെ ആ ഒരു കമ്പെടുത്ത് വെച്ച് അങ്ങനെ കടിച്ച് കടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു അത് കാണാനായിട്ട്. നമ്മൾ എന്താണ് ഈ കാർട്ടൂണിലൊക്കെ ഞങ്ങൾ ഇതേപോലെ കാണില്ല, അതേപോലത്തേക്ക് ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ അത് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് നടന്നാകെ ടയേർഡായി. അങ്ങനെ അവർ അങ്ങനെ ഇരിക്കുകയാണ്, മക്കളും ഹസ്ബൻഡും ഒക്കെ. മൂത്ത മോക്കാണ് ഏറ്റവും കൂടുതൽ ടയേർഡൊക്കെ അനുഭവപ്പെടുന്നത് കേട്ടോ. അവൾക്ക് ഇച്ചിരി ദൂരം അങ്ങ് നടന്നാൽ മതി, ഉടനെ അമ്മ കാല് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇരുന്നതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഈ നീർനായ ഉള്ളത്. അപ്പോൾ അതങ്ങനെ ഓടിച്ചാടിയൊക്കെ കളിക്കുകയാണ്, അതൊക്കെ കണ്ടു. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നല്ല ഈ മുളം കാടെന്നൊക്കെ പറയില്ലേ, അതേപോലെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല നമുക്ക് ഈ പ്രകൃതി സൗന്ദര്യം ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഈ ട്രിവാൻഡ്രം സൂ എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പണ്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഇത്രയും അധികം നല്ല രീതിയിൽ എൻജോയ് ചെയ്തും നമ്മൾ സമാധാനം. കാരണം നേരത്തെയൊക്കെ നല്ല ചൂടൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ 2-3 ദിവസം അവിടെ ട്രിവാൻഡ്രം ഒക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആ ഒരു ഫീൽ അനുഭവപ്പെട്ടത്. പക്ഷെ നല്ലൊരു കാഴ്ചയായിരുന്നു. നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. പിന്നെ സൂ എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് മരം, പപ്പട മരം, അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഈ കേൾക്കുന്നത്. ഈ പപ്പട മരം, അതിൻ്റെ ആ ഇല ഇങ്ങനെ പപ്പടത്തിൻ്റെ ഷേപ്പിലിരിക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ ഇവിടെ കൃഷ്ണമൃഗം, നമ്മുടെ ഈ വംശനാശ ഭീഷണിയൊക്കെ ഏർപ്പെടുന്ന മൃഗങ്ങളിലൊന്നാണ് ഈ ബ്ലാക്ക് ബഗ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ കണ്ടു. പിന്നെ പുള്ളിമാനൊക്കെ നേരത്തെ ഞങ്ങൾ ഈ സ്കൂൾ ടൈമിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പുള്ളിമാനൊക്കെ അവിടെ വിരളമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ കുറച്ച് നമ്മളിപ്പോൾ ഇനി ചീറ്റ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഒരു സ്നാക്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങൾ കട്ട്ലേറ്റും കോഫിയൊക്കെ കഴിച്ചായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇതിൻ്റെ തൊട്ട് മുകളിലോട്ട് ഈ ചീറ്റ, ബംഗാൾ ടൈഗർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് മൃഗങ്ങളാണ്. എല്ലാം ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ക്ഷീണമായിട്ട് കിടക്കുന്നതും പിന്നെ ഇങ്ങനെ നടക്കുന്നതൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് മനു എന്നാണ് ഈ ബംഗാൾ ടൈഗറിൻ്റെ പേര്. അതും ഇങ്ങനെ എന്തോ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയത് ബട്ടർഫ്ലൈ പാർക്കിലാണ്. അവിടെയും ഈ നമ്മളിപ്പോൾ പൂന്തോട്ടത്തിലായാലും അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ശലഭങ്ങളൊക്കെ വരാറില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ ഒരു വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, ചെടികളുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണയായിട്ട് ഒരുപാട് ബട്ടർഫ്ലൈ ഒക്കെ വരാറുണ്ട്. പിന്നെ ഈ ഒട്ടക പക്ഷിയാണ്, അതിൻ്റെ തൂവലൊക്കെ പോയി അത് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഈ ഉരകങ്ങൾ, ഈ റെപ്റ്റൈൽസിൻ്റെയൊക്കെ അടുത്തൊന്നും ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ക്യാമറയിലൊന്നും പകർത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇത്തിരി തണലുള്ള പ്ലേസായി കിട്ടിയായിരുന്നു. അങ്ങനെ ഞാനും മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഫുഡ് സൂപ്പറായിരുന്നു, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ വാഴയില പൊതിച്ചോറിലൊക്കെ ഇങ്ങനെ വാഴയിലൊക്കെ പൊതിഞ്ഞു വരുന്ന ചോറൊക്കെ കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണല്ലേ. ഇങ്ങനെയൊന്നും കൊണ്ടുപോകാത്തവർ ഒന്ന് കൊണ്ടുപോയി ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് ഈ ചമ്മന്തി മാത്രം മതിയല്ലേ നമുക്ക് ഫുഡ് ഈ ചോറത്രയും കഴിക്കാനായിട്ട്. അങ്ങനെ മക്കളും ഞാനും എല്ലാവരൊക്കെ ചോറ് കഴിച്ചു. പിന്നെ ഞാൻ ഇതുവരെയായിട്ടും ഈ അക്വേറിയത്തിൽ പോയിട്ടില്ലായിരുന്നു. എന്താണ് നമ്മൾ സൂവിലൊന്നും പോയിട്ട് മക്കളെ കൂടെ പാർക്കിലും പോയിട്ട് ഞങ്ങളിങ്ങനെ നേരെ ഇറങ്ങുമായിരുന്നു. പക്ഷേ അക്വേറിയത്തിൽ ഇതിന് ആദ്യമായിട്ടാണ് പോവുക. പക്ഷെ നല്ല കൊള്ളാം കൊള്ളാം. ആ 20 രൂപയ്ക്ക് ഒരാൾക്ക് 20 രൂപ ടിക്കറ്റാണ്. കൊള്ളാം. അങ്ങനെ വലിയ കളക്ഷൻസ്, ഫിഷിൻ്റെ കളക്ഷൻസ് ഒന്നുമില്ല, എന്നാലും നമുക്ക് കണ്ടിരിക്കാം. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഫിഷാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഈ സ്റ്റിക്കർ, നമ്മൾ സ്റ്റിക്കർ ടൈപ്പ് പോലെ നമ്മൾ ഈ ഫാഷനായിട്ടൊക്കെ വാങ്ങിച്ചു വയ്ക്കില്ല, അതേപോലത്തെ ടൈപ്പ് മീനാണ്. അങ്ങനെ മീനൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പാർക്കിലോട്ട് വരികയാണ്. മക്കളെ കൊണ്ട് പോകുമ്പോഴത്തേക്കും അവർ അയ്യോ പാർക്കിൽ പോകണം പാർക്കിൽ പോകണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങി നേരെ പാർക്കിലോട്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു. റംസാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കാം, പിന്നെ വിഷു അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മക്കൾ ഒന്നോ രണ്ടോ ഇതിൽ കയറിയ ഉടനെ നല്ല മഴയായിരുന്നു. നല്ല നല്ല മഴ ഇങ്ങനെ തുള്ളിയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല, നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ കൊച്ചു ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. വീണ്ടും വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.